ഹലോ വക്കീലേ, ഞാൻ മാമനാണ്, കരിക്കകം കമലാസന മാമൻ. ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സഹമന്ത്രി സഹമന്ത്രി എന്ന് പറഞ്ഞ ഒരു കുറച്ചിലാണ്.
എന്ത്?
അല്ല, ഇവിടെ സുരേഷ് ഗോപി സഹമന്ത്രി സഹമന്ത്രി എന്ന് പറഞ്ഞപ്പം ഇവിടെ ചിലവരൊക്കെ കുരു പൊട്ടിയിരിക്കുന്നേ. അവൻ ജയിക്കൂലെന്നാണല്ലോ വിചാരിച്ചത്. സഹമന്ത്രി സ്ഥാനം കിട്ടിയപ്പം മൊത്തത്തിൽ അന്തം വിട്ടിരിക്കുകയാണ്. അല്ല, അതൊരു കുറച്ചിലാണാ?
സുരേഷ് ഗോപിക്ക് സഹമന്ത്രിയെ കിട്ടിയെന്നാ?
ഓ ഓ, അത് തന്നെ അത് തന്നെ.
ആയിക്കോട്ടെ, ഇവിടെ നിങ്ങളുടെ പ്രിയതമേനെ നിങ്ങൾ എന്താ വിളിക്കുന്നത്?
അത് കൊള്ളാം. പ്രിയതമെന്ന് പറയുന്നത് ഭാര്യ. ഭാര്യയെ സ്നേഹം കൂടുമ്പം ചില രീതിയിൽ വിളിക്കും, സ്നേഹം കുറഞ്ഞാൽ വേറൊരു രീതിയിലൊക്കെ ചിലർ വിളിക്കും. നമ്മളെ ഒതല്ലേ ഉണ്ടല്ലോ, ഒതല്ലോ, ആ നമ്മളെ ഒതല്ലേ ഇല്ലേ, ഡസ്റ്റി മോണയുടെ ഭർത്താവ് ഇന്ന് വരെ ഡസ്റ്റി മോണയെന്ന് വിളിച്ചിട്ടില്ല, ഡസ്റ്റമൻ എന്നേ വിളിച്ചിട്ടുള്ളൂ. അതേപോലെ ഞാനും എൻ്റെ ഒപ്പം പറഞ്ഞാൽ രുപ്പിണി എന്നാണ് പേര്. ഞാൻ അവളെ ഇന്ന് വരെ രുക്കൂന്നല്ലാതെ പിന്നെ മറ്റേ വേറെ രീതിയിലൊന്നും വിളിച്ചിട്ടില്ല.
പ്രിയപ്പെട്ട ഭാര്യ എന്നാണോ? അല്ലല്ലോ,
നൊട്ടി ഭാര്യ എന്നാരെങ്കിലും വിളിക്കുമോ? സ്നേഹം കൂടുമ്പോൾ മുത്തേ, പൊന്നേ, കരളേ, തേനേ എന്നൊക്കെയല്ലേ വിളിക്കുള്ളൂ. ഞാൻ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. ഞാൻ രുക്കൂന്നേ വിളിച്ചിട്ടുള്ളൂ. ആ
അവിടെ സഹധർമ്മിണിയല്ലേ? ആ, അതിനെ ഞാൻ പറഞ്ഞേ, അവിടെ സഹമന്ത്രി, ഇവിടെ സഹധർമ്മിണി. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. സഹ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കേണ്ട വിഷയമല്ല. മനസ്സിലായോ?
ആ ശ്രീ പത്മനാഭ, എന്തരൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും, അവൻ്റെ അമ്മുമ്മേരെ ചെരവ, കേൾക്കേണ്ട കാര്യങ്ങളായിരുന്നു.
തൃശ്ശൂരും ജയിക്കൂല, കണ്ണൂരും ജയിക്കൂല എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. പിന്നെയോ രണ്ട് സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും.
തന്നെ തന്നെ മൂന്നാം സ്ഥാനത്ത് എത്തിയതാരെന്ന് നമ്മൾ കണ്ടല്ലേ. മെയിൻ മേസ്തിരി പറഞ്ഞതാണ് അതിനേക്കാളും വിശേഷം.
BJPക്ക് ഒരു സീറ്റും നേടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ഒരു മണ്ഡലത്തിലും ലഭിക്കില്ല.
കടക്ക് പുറത്ത് കൊലംകുത്തി നികൃഷ്ടജീവി എന്ന് പറയാത്തത് സുരേഷിൻ്റെ ഭാഗ്യം.
ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് മത്സരിച്ച് ജയിക്കാനൊന്നും BJP കേരളത്തിൽ വളർന്നിട്ടില്ല.
വളർന്നിട്ടില്ല, ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആ ചെറുക്കൻ അന്നേ തക്കതായ മറുപടി കൊടുത്ത് അത് കേട്ടാ ഇപ്പോഴും രോമാഞ്ചം ഉണ്ടാവും.
അന്തം കമ്മികൾ, ചൊറിയൻ മാക്രിക്കൂട്ടങ്ങൾ. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ.
ഗോവിന്ദ.
ഒരു കാര്യം സുരേഷ് പറഞ്ഞ തെറ്റിപ്പോയി. മരപ്പട്ടി കൂട്ടങ്ങളെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അച്ചട്ടായിരുന്നെ. യാത് വാ.